ഇന്ന് നമ്മൾ മുരിങ്ങയിലയാണ് കറി വെച്ചിട്ടുള്ളത്. അത് പരിപ്പും തേങ്ങയും കൂടി അരച്ച് വെച്ചിട്ടുള്ളൊരു കറിയാണ്. പിന്നെ ഉണ്ടല്ലോ ഈ മുരിങ്ങയില, അതൊരു പോഷകങ്ങളുടെ കലവറ തന്നെയാണ് കേട്ടോ. കാരണം ഇതിൽ വിറ്റാമിനുകൾ നല്ലോണം ഉണ്ട്. വിറ്റാമിൻ എ, സി അതൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൽ ഇരുമ്പ്, കാൽസ്യം, നാര് ഇതൊക്കെ നമ്മുടെ ഈ മുരിങ്ങയുടെ ഇലയിൽ അടങ്ങിയിട്ടുള്ളതാണ്. ഇത് നമ്മുടെ രോഗപ്രതിരോധ ശേഷിനെ വർദ്ധിപ്പിക്കാനും ദഹനത്തെ സഹായിക്കാനും നമ്മുടെ മലബന്ധം കുറയ്ക്കാനും നമുക്ക് ഊർജം നൽകാനും കൊളസ്ട്രോൾ കുറയ്ക്കുക, പിന്നെ നമ്മുടെ കണ്ണുണ്ടല്ലോ അതിൻ്റെ ആരോഗ്യം, ചർമ്മം, അതായത് പോലെ നമ്മുടെ മുടി, കരൾ, വൃക്ക, ഹൃദയം ഇവയ്ക്കൊക്കെ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാനൊക്കെ മുരിങ്ങയുടെ ഇല നല്ല അടിപൊളിയാണ്. അതേപോലെ തന്നെ നമ്മുടെ ഇതിൽ നാരുകളൊക്കെ ഒരുപാട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്ക് മുരിങ്ങയുടെ ഇലയൊക്കെ കഴിക്കുന്നതും നല്ലതാണ്. അതേപോലെ തന്നെ നമുക്ക് കൊളസ്ട്രോളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മളതിനെ കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. ഇത് അതേപോലെ തന്നെ നമുക്കിതിന് തോരനൊക്കെ വെച്ച് കഴിക്കുക കേട്ടോ, ദിവസവും നല്ലതാണ്. അതേപോലെ ഇതിന് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുക. അതായത് ഉപ്പിട്ടിട്ടൊക്കെ ഇതിനുണ്ടല്ലോ മുരിങ്ങയുടെ ഇല ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഗ്യാസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടും. പിന്നെ നമ്മളിതിൻ്റെ ഇല ഉണക്കിയിട്ട് ചായക്കൊക്കെ പകരമായിട്ട് നമ്മൾ ചായയിലൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെയൊക്കെ ഉണ്ടാക്കി കുടിക്കാം. അതും നല്ല അടിപൊളിയാണ്. അതേപോലെ നമുക്ക് നീര് വരില്ലേ നമുക്ക് ആ ഭാഗങ്ങളിലൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഈ മുരിങ്ങയുടെ ഇല അരച്ചിട്ട് പുരട്ടി കഴിഞ്ഞാൽ ആ നീരൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട് എന്നതുപോലെ തന്നെ ഒരു സൈഡിൽ ദോഷങ്ങളും ഉണ്ട്. കാരണം നമ്മളത് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ നമുക്കത് ദോഷം തന്നെയാണ്. അതായത് നമ്മളീ പറയില്ലേ, ഗർഭിണികളൊക്കെ ആയിരിക്കുമ്പോൾ അവർ മുരിങ്ങയുടെ ഇലയൊക്കെ ആദ്യത്തെ മാസങ്ങളിലൊക്കെ നമ്മൾ കഴിക്കുന്നത് ഒഴിവാക്കണം. അതായിട്ടിത് അമിതമായിട്ടിത് മുരിങ്ങയുടെ ഇല കഴിച്ചാൽ ദഹനക്കേടിനും കാരണമാവും കേട്ടോ. അപ്പോൾ അതാ പറയുന്നത്, ഒരുപാട് ഗുണങ്ങളുണ്ട്. അതേപോലെ തന്നെ ശരിയായ രീതിയിൽ ഇത് ഉപയോഗിച്ചില്ലെങ്കിൽ അതിൻ്റേതായ ദോഷങ്ങളും നമുക്കിതിന് ഉണ്ട്. അതുപോലെ നമ്മൾ ഇതിൻ്റെ രോഗപ്രതിരോധ ശേഷിയൊക്കെ ഇതിനെ നല്ലതുപോലെ തന്നെ നമുക്ക് വർദ്ധിപ്പിക്കും. പിന്നെ ഇതിന് ഉണ്ടല്ലോ ഒരു കലവറ തന്നെയാണിത് പോഷകങ്ങളുടെ. അപ്പോൾ പ്രോട്ടീനുകളും ഒക്കെ അടങ്ങിയിട്ടുണ്ട് നമ്മുടെ ഈ മുരിങ്ങയുടെ ഇലയിൽ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കൊക്കെ നമ്മുടെ ഈ മുരിങ്ങയുടെ ഇല കറി വെച്ചിട്ടും തോരൻ വെച്ചിട്ടൊക്കെ കഴിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവുണ്ടല്ലോ, അതിനൊക്കെ നിയന്ത്രിക്കുന്നു. അതുപോലെ അണുബാധയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ വീക്കം കാര്യങ്ങളൊക്കെ നമുക്കത് കുറയ്ക്കുകയും ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് ഈ വയറുവേദനയൊക്കെ ഉണ്ടാവില്ലേ, പീരീഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കിത് കഴിക്കുകയാണെങ്കിൽ തന്നെ നല്ലതാണ്. തലച്ചോറിലെ നാഡീ സംബന്ധമായ രോഗങ്ങൾ തടയാനും എന്താണ് നമ്മുടെ ഈ മുരിങ്ങയുടെ ഇലയൊക്കെ നല്ലതാണ്. അതേപോലെ വരൾച്ച, അതിനെ അതിജീവിക്കാൻ കഴിവുള്ള ഒരു മരമാണ് നമ്മുടെ മുരിങ്ങയുടെ ഇല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? വേനൽക്കാലമായാലും മഴക്കാലമായാലും അതുമ്മേ മുരി ഇലയുണ്ടാവും. അതിൻ്റെ ഔഷധത്തിനും ജലം ശുദ്ധീകരിക്കാനൊക്കെ മുരിങ്ങയുടെ ഇല ഉപയോഗിക്കും. പിന്നെ ആയുർവേദത്തിന്റെ ഇതിൽ ഇരു ഒരുപാട് മുരിങ്ങയുടെ ഇല ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾക്ക്. അത് നമ്മൾ ഫേസ് പാക്കായിട്ടും ഒക്കെ നമ്മൾ നമ്മൾ ഈ മുരിങ്ങയുടെ ഇല ഉപയോഗിക്കും. അതേപോലെ നമ്മൾ ഫേസ് പാക്കായിട്ട് തലയിലും നമ്മൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ നമ്മുടെ മുരിങ്ങയുടെ ഇലയ്ക്ക്. അപ്പോൾ ഇന്ന് എന്തായാലും ഞാനതുകൊണ്ട് തന്നെ മുരിങ്ങയുടെ ഇലയാണ് കറി വെച്ചത്. ഇവിടെ ഈ പറഞ്ഞ മാതിരി കഴിക്കാൻ മടിയാണ് മോൾക്കൊക്കെ. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ കറി വെച്ച് കഴിഞ്ഞാൽ നന്നായിരിക്കും. അപ്പോൾ നിങ്ങളിതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കുക, കഴിക്കുക, നല്ലതാണ്. അപ്പോൾ എന്റെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഞാൻ കുക്കിംഗ് ചെയ്യണത് കുറേ നേരം വർത്താനം പറഞ്ഞ് നിങ്ങളെന്നെ മുഷിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നമ്മുടെ മുരിങ്ങയുടെ ഇലേനെ കുറിച്ചിട്ട് ഇന്ന് കൂടുതലായിട്ട് സംസാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊന്ന് നിങ്ങൾ കറി വെച്ച് നോക്കണം കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഇതിലേക്ക് മുളകും പൊടി ഒന്നും ഇട്ടിട്ടില്ല, പച്ചമുളക് കീറിയതാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ അരച്ച് ചേർത്തിട്ടുണ്ട്. വീഡിയോ ഇത്രയേ ഉള്ളൂ.